വാഴത്തോപ്പ് പഞ്ചായത്തിലെ അങ്കണവാടികളിലെ വർക്കർ, ഹെൽപ്പർ തസ്തികകളിലേക്കുള്ള അനധികൃത നിയമനത്തിനെതിരെ യു ഡി എഫ് മെമ്പർമാർ ഓംബുഡ്സ്മാന് നൽകിയ പരാതിയിൽ അന്വേഷണത്തിന് ഹാജരാകാത്ത പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ ഇരുപത്തി അയ്യായിരം രൂപ പിഴയൊടുക്കാൻ വിധി പ്രഖ്യാപിച്ചു. പരാതിയുടെ സിറ്റിംഗിൽ പഞ്ചായത്ത് president, secretary, block D D P O, ജില്ലാ ശിശുവികസന സമിതി ഓഫീസർ എന്നിവർക്ക് നോട്ടീസ് അയച്ചെങ്കിലും പ്രസിഡന്റ് മാത്രം ഹാജരായില്ല എന്നും യു ഡി എഫ് അംഗങ്ങൾ ചെറുതോണിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ജൂൺ മുപ്പതിന് എറണാകുളത്ത് നടന്ന സിറ്റിംഗിലാണ് ജസ്റ്റിസ് പി ഡി രാജൻ വിധി പ്രസ്താവിച്ചത്. പ്രസിഡന്റ് വിട്ടുനിന്നതിന് കാരണമുണ്ടെങ്കിൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ബോധിപ്പിക്കണമെന്നും ഇല്ലെങ്കിൽ പിഴയൊടുക്കണമെന്നുമായിരുന്നു വിധി. നിയമവിരുദ്ധമായിട്ടാണ് ഇന്റർവ്യൂ ബോർഡ് രൂപീകരിച്ചതെന്നും കാരണമില്ലാതെ ഇരുപത്തിയൊന്ന് ഹെൽപ്പർമാരുടെയും മുപ്പത്തിമൂന്ന് വർക്കർമാരുടെയും അപേക്ഷ നിരസിച്ചെന്നും പ്രസിഡന്റിന്റെ ബന്ധുവിനെ നിയമിച്ചതായും യു ഡി എഫ് അംഗങ്ങൾ നൽകിയ പരാതിയിൽ പറയുന്നു. സർക്കാർ നിർദ്ദേശം പാലിക്കാതെയാണ് ഇന്റർവ്യൂ ബോർഡിനെ നിയമിച്ചതെന്നും ടാക്സി ഡ്രൈവറെയും ലോക്കൽ സെക്രട്ടറിമാരെയുമാണ് ബോർഡിൽ നിയമിച്ചതെന്നും യു ഡി എഫ് അംഗങ്ങൾ പറഞ്ഞു.
പഞ്ചായത്തിന്റെ ഈ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ഓംബുഡ്സ്മാന് ഞങ്ങൾ പരാതി കൊടുത്തു. അപ്പോൾ ഓംബുഡ്സ്മാൻ കഴിഞ്ഞ ജൂൺ മാസം മുപ്പതാം തീയതി എറണാകുളത്ത് വെച്ച് അതിന്റെ സിറ്റിംഗ് നടത്തി. സിറ്റിങ്ങിൽ ഞങ്ങൾ യു ഡി എഫിന്റെ എല്ലാ മെമ്പർമാരും ആ സിറ്റിങ്ങിൽ പോയി പങ്കെടുത്തു. പങ്കെടുത്തു കഴിഞ്ഞപ്പോൾ അതിനകത്ത് പഞ്ചായത്ത് secretary, I C D S officer, C D P O അവർ അവിടെ വന്നു. പക്ഷേ അതിനകത്ത് ഒന്നാം എതിർകക്ഷി എന്ന് പറയുന്നത് വാഴത്തോപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോളാണ്. അദ്ദേഹം ഈ പറയപ്പെട്ട സിറ്റിങ്ങിൽ അവിടെ വന്നില്ല ഓംബുഡ്സ്മാനിൽ. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ, സിറ്റിങ്ങിൽ വന്ന് അദ്ദേഹം വരാത്തതിന്റെ പേരിൽ ഓംബുഡ്സ്മാൻ അദ്ദേഹത്തിന് ഇരുപത്തി അയ്യായിരം രൂപ പിഴ അടയ്ക്കാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ കാണിക്കാൻ പറഞ്ഞുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ജോർജ് പോളിന് നോട്ടീസ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം അതിന്റെ മറുപടി എന്താണ് എന്നുള്ളത് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ചട്ടവിരുദ്ധമായിട്ട്, ക്രമവിരുദ്ധമായ രീതിയിലാണ് ഇവിടെ ഈ ഹെൽപ്പ് പഞ്ച പഞ്ചായത്തിലെ അംഗൻവാടികളിലേക്ക് വർക്കർമാരെയും ഹെൽപ്പർമാരെയും അന്ന് എടുത്തത്. അതിനെതിരായിട്ടുള്ള ആ, നടപടികളാണ് ഏഹ്, ഓംബുഡ്സ്മാൻ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്.
വാർഡ് മെമ്പർമാരെയും സാമൂഹ്യ പ്രവർത്തകരെയും ശിശുവികസനം സംബന്ധിച്ച് മുൻപരിചയമുള്ളവരെയും നിയമിക്കണമെന്ന ഹൈക്കോടതിയുടെ മാർഗനിർദ്ദേശമുള്ളതാണ്. എന്നാൽ സർക്കാരിന്റെയും ഹൈക്കോടതിയുടെയും നിർദ്ദേശങ്ങൾ അനുസരിക്കാതെ നടത്തിയ ഇന്റർവ്യൂ മരവിപ്പിച്ച് പുതിയ അപേക്ഷ സ്വീകരിക്കണമെന്നും യു ഡി എഫ് അംഗങ്ങളായ ഏലിയാമ്മ ജോയി, ആലീസ് ജോയി, വിൻസെന്റ് വള്ളാടി, സെലിൻ വിൽസൺ, കുട്ടായി കുറുപ്പൻ, ടിന്റു സുഭാഷ്, പി വി അജേഷ് കുമാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.